ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. മത്തിയാണ് നമ്മുടെ ഇന്നത്തെ കറി. അതിന് വേണ്ടിയിട്ട് നമ്മൾ സവാള എടുത്തിട്ടുണ്ട്, മാങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി. നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. നമ്മൾ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണിത്. നമ്മളിതിൻ്റെ കോട്ടിങ് കളഞ്ഞിട്ട് എടുത്തതാണ്. നമ്മൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഇറച്ചിക്കൊക്കെ നമ്മൾ അരിയില്ലേ, അതുപോലെയാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ സവാളയൊക്കെ. പിന്നെ ക്രഷ് ചെയ്തുകൊണ്ടൊന്ന് നാളികേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, നമ്മൾ ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ. നമുക്ക് ആ പച്ചപ്പൊന്ന് പോയിട്ടുണ്ട്. ആ പച്ചപ്പൊന്ന് പോയതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. മാങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് മാങ്ങ മതി കേട്ടോ, അത്രയും മതി. ഒരു കുഞ്ഞു മാങ്ങ. നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ കറികളൊക്കെ നമ്മളൊരു 5 മിനിറ്റ് വേവിക്കാൻ പാടുള്ളൂ കേട്ടോ. കുറേ നേരം വെന്ത് കഴിഞ്ഞാൽ മാങ്ങയുടെ പുളി ഇറങ്ങിയിട്ട് നന്നായിട്ട് പുളിയാവും. പിന്നെ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കൊന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മത്തി, അത് നല്ല നെയ്മത്തിയൊക്കെ ആകുമ്പോഴേ നമ്മൾ ഈ പെരുംജീരകം ചേർത്ത് നമ്മൾ കറി വെച്ച് നോക്കിയേ വളരെ ടേസ്റ്റാണത്. അത് ഈ കുഞ്ഞു മത്തി നമ്മളിപ്പോൾ ഇങ്ങനെ പീര വറ്റിച്ചെടുക്കുമ്പം നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.